ഹലോ, ഞാൻ libin. അപ്പൊ ഞാൻ ഇന്ന് ഒരു സിനിമ കണ്ടു. അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച ഇറങ്ങിയതാണ് രാവണപ്രഭു റീ റിലീസ്. റീ റിലീസ് പടമാണ്. നമുക്ക് പണ്ടത്തെ പടങ്ങളോട് ഒരു താല്പര്യമുണ്ട്. കാരണം നല്ല പാട്ടുകളും നല്ല ആക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ള സിനിമകളോട് നമുക്ക് താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ രാവണപ്രഭുവിന് ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് നിന്നപ്പോ അവിടെ പോയി എടുത്തത്. കാരണം ഞാനിവിടെ അങ്കമാലി കാണാമെന്ന് വിചാരിച്ചു നിന്നത്. പ- പത്ത് പതിനൊന്നരക്ക് പതിനൊന്ന് പത്തിനൊരു ഷോ ഉണ്ടായിരുന്നു. അപ്പൊ അത് ടിക്കറ്റ് എടുക്കാന്ന് വിചാരിച്ച് കാത്തിരുന്ന് ഒരു പത്തേ മുക്കാലൊക്കെ നോക്കിയപ്പോ ടിക്കറ്റേ ഇല്ല. കാരണം ആരും എടുത്തിട്ടില്ല. അതാണ് ഷോ ക്യാൻസലാക്കി അങ്ങനെയാന്ന് തോന്നണു. അപ്പൊ പിന്നെ നോക്കിയപ്പോ എന്തായാലും വനിതയിലുണ്ട്. അപ്പൊ ടിക്കറ്റ് നേരെ അവിടെ പോയി വനിതയിൽ പോയി ടിക്കറ്റ് എടുത്തു. നൂറ്റി അൻപത് രൂപ ടിക്കറ്റ് എടുത്ത് കണ്ടു. പടം കണ്ടപ്പോ ഞാൻ പറഞ്ഞില്ലേ, പടം തുടങ്ങിയപ്പോ തന്നെ എനിക്ക് എന്തോ ഒരു അപാകത പോലെ തോന്നി. കാരണം ഫോർ കെ അത്ര വർക്കായിട്ടില്ലെന്ന് എനിക്ക് തോന്നണു. കാരണം എന്താ പറഞ്ഞ, ഇപ്പൊ എനിക്ക് ഫോർ കെ ക്ലാരിറ്റി ഉള്ള ഒരു പടമായിട്ട് എനിക്ക് തോന്നിയില്ല ആ പടം. പിന്നെ കുറച്ച് അപ്ഡേഷൻ, അതായത് അതായത് എന്നിട്ട് പറയാ, ഇവ ടു കെ ഒന്നിനും കൊള്ളില്ലാത്ത ഒരു പ്രിന്റ് അങ്ങനെ അങ്ങനെയില്ല. ഒരു അത്യാവശ്യം ഒരു നല്ല പ്രിന്റ്, അതിൽ കുറച്ച് വെട്ടം വെളിച്ചൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഒരു ഫോർ കെ ക്ലാരിറ്റി എന്ന് എനിക്ക് ആ പടത്തിനെ പറയാൻ പറ്റിയില്ല, തോന്നല്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ പടത്തിലെ സൗണ്ട് സൗണ്ട് കുഴപ്പമില്ല, പോരായ്ക്കൊന്നുമില്ല. പിന്നെ ഞാൻ മെയിനായിട്ട് സൗണ്ട് കേൾക്കാൻ ആ ആദ്യത്തെ പാട്ട് തകിൽ പുകിലെന്നുള്ള പാട്ട്, ആ പാട്ട് ഒക്കെ കേൾക്കണം കാണണമെന്നൊക്കെ വിചാരിച്ച് തന്നെയാ പോയത്. അപ്പൊ ആ പാട്ടിന്റെ സമയത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പൊ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ കുറെ കച്ചറകൾ കയറും. അതായത് ഈ പാട്ടിലൊക്കെ സ്ക്രീനിൽ കയറുന്ന ഡാൻസ് കളിക്കുക, അങ്ങനെ കുറെ കച്ചറകൾ കയറും. പിന്നെ വനിതയിലത്തെ ഗുണമെന്ന് പറഞ്ഞാൽ അങ്ങനെ സ്ക്രീനിന്റെ മുകളിൽ കയറി നിൽക്കാൻ ഇപ്പൊ അവിടെ ഒരു തട്ടോ കാര്യങ്ങളില്ല. അത് കാരണം നിലത്തിരുന്ന് കളിക്കേണ്ടി വരും. അത് കാരണം വലിയ ശല്യം ഉണ്ടായില്ല. കാരണം ഞാനിരുന്ന ഏറ്റവും ഒരു ഏറ്റവും പറഞ്ഞില്ല ഒരു അഞ്ചാറ് സീ അഞ്ചാറ് റോ ബാക്കിലാണ് ഞാൻ ഇരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കാണാനും പറ്റി കാര്യങ്ങളും പറ്റി. പക്ഷെ ഇതാണ് പ്രശ്നം. പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫോർ കെ ക്ലാരിറ്റി എനിക്ക് തീരെ കുറവായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ അതേപോലെ തന്നെ പടത്തിലെ അറ്റ്മോസ് സൗണ്ടൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ ഇതിൽ കുറെ ഇതിൽ ഫൈറ്റുകളൊക്കെ ഉണ്ടല്ലോ, ഫൈറ്റുകളിലൊക്കെ കുറച്ച് ബി ജി എം ബാക്ക്ഗ്രൗണ്ട് കുത്തി കയറ്റിക്കണ പോലെ എനിക്ക് തോന്നി. കാരണം ആദ്യം ആ പടത്തിന്റെ ഇങ്ങനെ ഫൈറ്റൊക്കെ കാണുമ്പോ അതിലിങ്ങനെ ഒരു ട്യൂണോ മ്യൂസിക്കോ കാര്യങ്ങളോ ഉണ്ടെന്ന് എനിക്ക് തോന്നല്ല തോന്നിയില്ല. പക്ഷെ ഇതിലിപ്പോ എനിക്ക് എന്തോ അങ്ങനെ കിട്ടി, സൗണ്ടോ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കിട്ടി. അതായത് നല്ല രീതിയിലല്ല, ആവശ്യമുള്ള ആവശ്യമില്ലായ്മയാണെന്ന് പറഞ്ഞൂടാ. എന്തായാലും ഓരോ അടി അടിക്കണതല്ല, അതിന്റെ ഇടയിൽ കൂടെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലെ വന്നിട്ടുണ്ട്. അതാണ് കാര്യം. പിന്നെ പ്രത്യേകം ശ്രദ്ധിച്ചൊരു കാര്യം, മറ്റേ മോഹൻലാലും സിദ്ദിഖായിട്ടുള്ള ഒരു ഫൈറ്റ് ഇല്ലേ, ആ ഫൈറ്റിന്റെ സമയത്ത് അതിലൊരു ജൂനിയർ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ തന്നു അവിടെ ഒന്ന് കൈ കാട്ടി ഇങ്ങനെ കൈ കാട്ടി വിളിക്കണ ഒരു ഇത് കാണുന്നുണ്ട്. തൊപ്പി വെച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സം- ആ തൊപ്പിയൊക്കെ വെച്ച ഒരാൾ അപ്പുറത്തുനിന്ന് മറ്റേ ആരാണ്ടിനെ വിളിക്കണ പോലെ കൈ കാട്ടി വിളിക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് ഇതിൽ ഈ ക്യാമറയിലും വന്നു. അന്നത്തെ കാലത്ത് എന്തെങ്കിലും എന്തെങ്കിലും ഇതായിരിക്കും. കാരണം അത് എഡിറ്റ് ചെയ്യാൻ പറ്റാണ്ട് എന്തോ വിഷയമായിരിക്കും. ആ എന്തെങ്കിലും എന്തായാലും അതൊരു ഇതല്ല, അത് കാണുന്നവർക്ക് ജൂനിയർ അസിസ്റ്റന്റ് ഡയറക്ടറാണെന്ന് തോന്നില്ല. പക്ഷെ എനിക്കത് തോന്നി, അസിസ്റ്റന്റ് ഡയറക്ടറിനെ പോലെ എനിക്ക് തോന്നി. കാരണം തൊപ്പി വെച്ച് കയ്യില് പേപ്പറോ എന്തോ കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു. അപ്പൊ സീനൊക്കെ പറഞ്ഞു കൊടുക്കണതിന്റെ ഇടയ്ക്ക് എങ്ങാനും ക്യാമറയിൽ പെട്ടതായിരിക്കും. പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാ, അല്ല വേറൊരു പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനില്ല, എടുത്ത് പറയില്ല. പിന്നെ പടത്തിലെ ഫസ്റ്റ് ഹാഫ് പോലെയല്ല സെക്കൻഡ് ഹാഫ്. സെക്കൻഡ് ഹാഫ് ഭയങ്കര ലാഗ് പോലെ എനിക്ക് ഫീൽ ചെയ്തു. പ്രത്യേകിച്ച് ഇവിടെ മറ്റേ മോഹൻലാൽ നടിയൊക്കെ ആയിട്ടുള്ള ഒരു ഒരു പാട്ടില്ലേ, അല്ലി കലി എന്ന് പറഞ്ഞൊരു പാട്ട്. ആ പാട്ടൊക്കെ എത്തിയപ്പോ ശരിക്കും മടുത്തു. കാരണം ഭയങ്കര ലാഗ് പോലെ ഒന്നും അങ്ങോട്ട് ഒരു സുഖമില്ല. മറ്റേ ഇതിനു മുമ്പ് ഇറങ്ങിയ ചോട്ടാ മുംബൈ പോലെ ഒരു ഫണ്ണായിട്ട് കണ്ടിരിക്കാവുന്ന ഒരു പടമല്ല രാവണപ്രഭു. അതെനിക്ക് ഭയങ്കര അല്ല, ഞാൻ താരതമ്യം ചെയ്യുന്നതല്ല, ചോട്ടാ മുംബൈ രാവണപ്രഭുവായിട്ട് താരതമ്യം ചെയ്യുന്നതല്ല. ചോട്ടാ മുംബൈ പോലെ ഒരു ഫൺ, ഒരു ഫുള്ളി ഫൺ ഫൺ മൂവി അല്ല രാവണപ്രഭു. അതുകൊണ്ട് തന്നെ ഇത് അത്ര കത്താൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഇല്ലെന്ന് തന്നെ പറയാം. കാരണം എനിക്ക് തോന്നാറില്ല ഇനി ഇപ്പൊ തിയേറ്ററിൽ ആറ് ആള് കയറുന്നു. ഇന്നിപ്പോ ഞാൻ ആ തിയേറ്ററിൽ കയറിയപ്പോ ഒരു പത്ത് അറുപത് പേരൊക്കെ ഉണ്ടാവുണ്ടാവും, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ആൾക്കാര്. പിന്നെ വൈ പിന്നെ ഞാൻ ചെന്നപ്പോ തന്നെ പറഞ്ഞു, അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു, അതായത് എടാ ഇപ്പൊ വന്നിട്ട് കാര്യമില്ല, വൈകുന്നേരം എപ്പോഴെങ്കിലുമൊക്കെ ഷോയ്ക്ക് വരാണെങ്കിൽ ആ ഒരു ഓളം ഉണ്ടാവും. ഞാൻ പറഞ്ഞു, ചേട്ടാ അങ്ങനെ ഓളം മട്ടുള്ളവരുടെ കൂടി ഇരുന്ന് കാണാനുള്ള ഒരു കാണാനുള്ള കാണാനല്ല താല്പര്യം, നമുക്ക് സൈലന്റ് ആയിട്ട് ഇരുന്ന് കാണുന്നത് നമുക്ക് താല്പര്യം എന്ന് പറഞ്ഞപ്പോ പുള്ളി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇപ്പൊ വന്നത് നന്നായി, കാരണം ഇപ്പൊ അധികം കച്ചറകൾ ഉണ്ടാവില്ലെന്ന് പറഞ്ഞു. കച്ചറകളല്ല, അത് ഞാൻ എന്റെ ഡയലോഗാണ്. ഇപ്പൊ അങ്ങനെ അധികം മറ്റേ എന്നിട്ടാ ഓളത്തില് വന്നവരൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ഉണ്ടായിരുന്നു, കുറേശ്ശെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, തിയേറ്ററിന്റെ ആ സ്ക്രീനിന്റെ താഴെ സ്പേസ് ഉള്ള കാരണം അവിടെ ഇരുന്ന് കളിച്ചു, വലിയ ശല്യമൊന്നും ഉണ്ടായിട്ടില്ല. ആ പിന്നെ പിന്നെ വേറെ കുറേ ശവങ്ങളുണ്ട്. ഈ ഇവര് ഡാൻസ് കളിക്കുന്നത് അവര് അവരുടെ മൊബൈലില് ക്യാമറ മറ്റേ ആ ക്യാമറ പിടിക്കുന്നത്. അപ്പൊ അവന്മാര് ഫ്ലാഷ് ഒക്കെ കത്തിച്ചിരിക്കുന്നേ, ഫ്ലാഷ് കത്തിച്ചിട്ടാണ് ഇവന്മാര് ഈ വീഡിയോ എടുക്കുന്നത് തിയേറ്ററിനകത്ത് നിന്ന്. സത്യം പറഞ്ഞാ ഒരു പാട്ടല്ലേ, അത് കാരണം ഞാൻ പിന്നെ ഒന്നും ഒന്നും മിണ്ടാതെ നിന്നില്ല, ഞാൻ മിണ്ടാണ്ട് അവിടെ ഇരുന്നു. അങ്ങനെ അങ്ങനെ പടം കണ്ട് തീർത്തു. ആ വേറെ ഒന്നും ഇതിൽ പറയാനില്ല, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ശരി അപ്പൊ.